എസ് എസ് എഫ് പാലക്കാട് ജില്ലാ സാഹിത്യോത്സവം പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ വടക്കഞ്ചേരിയിൽ നടക്കും.
സർഗാത്മക വിദ്യാർത്ഥിത്വം സാധ്യമാക്കുകയാണ് സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷന്റെ ലക്ഷ്യമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ വിശദീകരിച്ചു. ബസ് സ്റ്റാൻഡിന് സമീപം പ്രത്യേക സജ്ജമാക്കിയ വേദികളിലാണ് സാഹിത്യോത്സവം നടക്കുന്നത്. ആയിരത്തി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ നൂറ്റി എൺപതിലധികം ഇനങ്ങളിൽ മാറ്റുരയ്ക്കും. സാഹിത്യോത്സവത്തിന് മുന്നോടിയായി ആത്മീയ പ്രഭാഷണം നടത്തും. പന്ത്രണ്ടിന് വൈകിട്ട് നാല് മണിക്ക് സമസ്ത ജില്ലാ പ്രസിഡന്റും സമസ്ത കേന്ദ്ര മുശാവറ അംഗവുമായ കെ പി മുഹമ്മദ് മുസ്ലിയാർ കൊമ്പം ഉദ്ഘാടനം ചെയ്യും. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിയിൽ എഴുത്തുകാർ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുക്കും.
പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരിയിൽ വെച്ച്, ആലത്തൂര് ഡിവിഷനിൽപ്പെട്ട വടക്കഞ്ചേരിയിൽ വെച്ച് ജില്ലയിൽ നിന്നുള്ള ആയിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ ഏകദേശം ഇരുന്നൂറോളം മത്സര വിഭാഗങ്ങളിൽ മത്സരിക്കുന്ന ജില്ലാ സാഹിത്യോത്സവം ജൂലൈ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ദിവസങ്ങളിലായി വടക്കഞ്ചേരിയിൽ അരങ്ങേറുകയാണ്. തീർച്ചയായും ഈ സാഹി സാഹിത്യോത്സവ് അല്ലെങ്കിൽ ഈ പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം, വിദ്യാർത്ഥി സമൂഹം എന്നത് നാളത്തെ ഈ രാജ്യത്തെ നിർമ്മിക്കുന്ന പൗരന്മാരാണ്. അവർക്ക് കേവലം ഒരു വിദ്യാഭ്യാസം നൽകുക എന്നതിലുപരി ധാർമ്മിക മൂല്യമുള്ള, കലാബോധമുള്ള, സാംസ്കാരിക ഔന്നത്യമുള്ള പൗരന്മാരായി വളർത്തിയെടുക്കുക എന്നത് സമൂഹത്തിന്റെ ഉത്തരവാദിത്വമാണ്. ആ നിലയ്ക്ക് കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളെ നേരത്തെ ഞാൻ സൂചിപ്പിച്ച ധാർമ്മിക മൂല്യമുള്ള, ബോധമുള്ള, ദേശസ്നേഹമുള്ള, ഈ സമൂഹത്തോട് പ്രതിപത്തിയുള്ള പൗരന്മാരായി വളർത്തിയെടുക്കുന്നതിൽ സാഹിത്യോത്സവ് വഹിച്ച പങ്ക് ചെറുതല്ല.
വൈസ് പ്രസിഡന്റ് ഷെരീഫ് സഖാഫി, സെക്രട്ടറി ജുനൈദ് സഖാഫി, അബ്ദുൾ റഹ്മാൻ സഖാഫി, സെയ്ദ് അലവി കോയ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.